ഇതൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. Day in my life video എടുക്കണം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മൾ ഓരോ അമ്പലങ്ങളിലൊക്കെ കയറുന്നതിൻ്റെ തിരക്ക്, ചില അമ്പലങ്ങളിലൊന്നും നമുക്ക് ഫോൺ അലൗഡ് അല്ല. അതുകൊണ്ടൊക്കെ ഡേ ഇൻ my ലൈഫായിട്ട് എടുക്കാൻ വിട്ടുപോയി. പിന്നെ ഫുഡ് കഴിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ലേറ്റായി ഫുഡ് കഴിക്കുന്നതുകൊണ്ട് തന്നെ ചെന്നിരുന്ന് കഴിച്ച് പെട്ടെന്ന് ഇറങ്ങുക എന്നുള്ളതല്ലാതെ വീഡിയോ എടുക്കാനൊന്നും ആ സമയത്ത് തോന്നിയില്ല. തോന്നിയില്ലാത്തതിൻ്റെ അല്ല, വിട്ടുപോയി.
അങ്ങനെ ഞങ്ങൾ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കയറി. എന്നിട്ട് തിരിച്ചിറങ്ങും. ഇനി എവിടേക്കാണ് പോകണമെന്ന് എനിക്കറിയത്തില്ല. ഫുഡ് കഴിച്ചിട്ടില്ല ഇതുവരെ. ഫുഡ് കഴിക്കണം. പനി പിടിച്ചു ഗൈസ്.
ഉച്ചക്കത്തെ ആഹാരം കഴിക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനും നമുക്ക് കൂടൽമാണിക്യം അവിടെ അമ്പലത്തിൽ നിന്ന് തന്നെ അന്നദാനം കിട്ടി കേട്ടോ. വിശന്നിരുന്നത് കൊണ്ട് തന്നെ എന്ത് ടേസ്റ്റായിരുന്നെന്നറിയാമോ അവിടുത്തെ അന്നദാനത്തിന്. അല്ലെങ്കിലും നമ്മുടെ അമ്പലങ്ങളിലെ അന്നദാനത്തിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. നാലമ്പല ദർശനത്തിൽ പെടുന്ന ഒരു ക്ഷേത്രമാണ് ഈ ഒരു കൂടൽമാണിക്യം എന്ന് ഇങ്ങനെ കേട്ട്, പിന്നെ നമ്മുടെ ദിലീപിൻ്റെ ആ ഒരു സോങ്ങിൻ്റെ അകത്ത് ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ചൊക്കെ പറയുന്നത് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. നരതനെ ലക്ഷ്മണനെ തൊഴുതു വന്നങ്ങകലെ. എനിക്ക് പാട്ടൊന്നും പാടാൻ അറിയത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഒരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. സമയം വൈകിട്ടായി, ഫുള്ള് വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് ചെറിയ ഒരു വ്ളോഗായിട്ട് മാത്രം കരുതിയാൽ മതി, അല്ലാതെ ഡേ ഇൻ my ലൈഫായിട്ടൊന്നും ഇത് കരുതണ്ട. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. അവിടുത്തെ കടി അടിപൊളിയായിരുന്നു കേട്ടോ. റോഡ് സൈഡിൽ നിന്നാണ് നമ്മൾ ചായയും കടിയും കഴിച്ചത്. ഏത് സ്ഥലമാണെന്നൊന്നും അറിയത്തില്ല. അപ്പം നമ്മൾ എല്ലാവരും ഇറങ്ങി ചായയും കടിയൊക്കെ കഴിച്ചിട്ട് തിരിച്ച് ബസ്സിൽ കയറുവാണ് കേട്ടോ. ദാ ഇവനില്ലേ, ഇവനാൾ ചില്ലറക്കാരനല്ല, ഭയങ്കര കില്ലാടിയാണ്. ഇപ്പം ഫോണിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും ആരുടെയും കയ്യിലൊന്നും പോകത്തില്ല കേട്ടോ. എന്തോ ഞാൻ ചെന്ന് വിളിച്ചപ്പോഴത്തേക്കിനും എൻ്റെ കയ്യിലോട്ട് ചാടി ഇഞ്ഞ് വന്ന്, എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ കൂടെ ഞങ്ങളിരിക്കുന്ന സീറ്റിലും വന്നു കേട്ടോ. ഇവൻ ഭയങ്കര കില്ലാടിയാന്ന് പറയാനുള്ള കാരണം, വെളുപ്പാൻ രാവിലെ രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ ഇവന് ചായ വേണം. ഞങ്ങളിങ്ങനെ ബാക്കിലിരുന്ന് കേൾക്കും, ഇവരങ്ങ് ഫ്രണ്ടിലാണ് കേട്ടോ. ഞങ്ങൾ ബാക്കിലിരുന്ന് ഇവൻ്റെ ബഹളം കേൾക്കും. അപ്പോൾ ചോദിക്കുമ്പോൾ പറയുന്ന അവന് ചായ വേണം, അതിനാ കരയുന്നേന്ന്. എന്നിട്ട് എൻ്റെ കൂടെ അവിടെ ഇരുന്ന് കുറച്ചൊക്കെ ഡാൻസൊക്കെ കളിച്ച് പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ തിരിച്ച് വരുന്നത് കൊണ്ട് തന്നെ നല്ല അടിച്ചുപൊളി പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ ഇട്ടത്. അങ്ങോട്ട് പോയപ്പോൾ ഭക്തിഗാനങ്ങളൊക്കെ ഇട്ട് നമ്മൾ സൈലൻ്റായിട്ട് പോയി എല്ലാ അമ്പലങ്ങളിലുമൊക്കെ തൊഴുത് തിരിച്ച് വരുമ്പോഴാണ് നമ്മൾ പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്യുന്നത്. അങ്ങനെ കുറേ നേരം അവൻ എൻ്റെ കൂടെ ഇരുന്ന് കളിച്ചിട്ട് പിന്നെ അവൻ അമ്മയെ കാണുമെന്ന് പറഞ്ഞ് ഫ്രണ്ടിലേക്ക് പോയി. പിന്നെ നമ്മൾ നേരെ പോയത് ചക്കുളത്ത് അമ്പലത്തിലേക്കാണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ സന്ധ്യ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല രീതിക്ക് തൊഴുതേ. നേരത്തെയൊക്കെ ഞങ്ങൾ എപ്പോഴും ചക്കുളത്ത് അമ്പലത്തിൽ വരുമായിരുന്നു. പണ്ടൊക്കെ പൊങ്കാലയൊക്കെ ഇടാനായിട്ടൊക്കെ വരുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറേ ആയി വന്നിട്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തിരുവൈരാണിക്കുളം പോയിട്ട് ചക്കുളത്ത് വന്നപ്പോഴത്തേക്കിനും നടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ല രീതിക്ക് തൊഴാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ നടയൊക്കെ തുറന്നിരുന്നത് കൊണ്ട് തന്നെ നല്ല രീതിക്ക് തൊഴുത്.
ഇനിയും നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കിനും നമ്മുടെ ബസ്സിലുള്ള അമ്മമാരെല്ലാം കൂടി ഡാൻസ് കളിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ദോ അതിൻ്റെ ഇടയ്ക്ക് മോനുമ്മയുണ്ട്. മോനുമ്മ എൻ്റെ അച്ചാച്ചൻ്റെ ഇടയ്ക്കായിരുന്നു കേട്ടോ ഇരുന്നത്. നമ്മൾ മൂന്ന് പേര് ഇരിക്കുന്ന സീറ്റിലായിരുന്നേ ഇരുന്നത്. അമ്മയാണെ പാട്ടിട്ട് അവരൊക്കെ ഇറങ്ങിയപ്പോൾ മുതൽ ഞെളിവിരി കൊള്ളുക ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ആളൊന്നും നോക്കിയില്ല, പോയി അവരുടെ കൂടെ പോയി നിന്ന് ഡാൻസൊക്കെ തുടങ്ങാനായിട്ടുള്ള ഒരു പ്ലാനാണ് കേട്ടോ അവരൊക്കെ. നമ്മൾ പിള്ളേർ മുന്നിട്ടിറങ്ങുന്നതിന് മുമ്പ് അവർ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഞങ്ങളെക്കാളിലും ആവേശമായിരുന്നു കേട്ടോ അവർക്ക്. പിന്നെ നമ്മളെ ഒരു സൈഡിലാക്കി അവരങ്ങനെ ഡാൻസ് കളിച്ചു, ഞങ്ങൾ വേറൊരു സൈഡിലും ഡാൻസ് കളിച്ചു. അപ്പം ഇതോടെ നമ്മുടെ അമ്പലത്തിലെ വ്ലോഗുകളൊക്കെ തീരുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ. അത് പറയുന്നതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.